ബാലതാരമായി ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മുഴുനീള വേഷത്തിൽ പ്രണവ് അഭിനയിച്ചത് നാലേനാലു ചിത്രങ്ങളിൽ മാത്രമാണ്. ആദി, 21-ാം നൂറ്റാണ്ട്, ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നിവയാണത്. മുഴുനീള വേഷത്തിൽ അഭിനയിച്ച ഈ ചിത്രങ്ങളും അതിഥിയായെത്തിയ മറ്റു ചിത്രങ്ങളുമൊക്കെ പ്രണവ് അഭിനയിച്ചത് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നില്ല. അച്ഛന്റെ പിന്തുണയും അച്ഛന്റെ കൂട്ടുകാരുടെ പ്രേരണയും ഒപ്പം കളിച്ചു വളർന്ന വിനീത് ശ്രീനിവാസൻ അടക്കമുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും ആവശ്യപ്പെടലുകളുമൊക്കെ അനുസരിച്ചായിരുന്നു. ഈ ചിത്രങ്ങളിൽ അഭിനയിക്കുവാൻ പ്രണവ് എത്തിയത് പോലും തന്റെ വിദേശയാത്രകൾക്കിടയിലാണ്. പ്രണവിന്റെ യാത്ര കഴിയാൻ കാത്തിരുന്നാണ് പല ചിത്രങ്ങളും ഷൂട്ട് ചെയ്തത് പോലും. സിനിമയ്ക്ക് വേണ്ടി പലരും ജീവിക്കുന്ന കാലത്താണ് കൈക്കുമ്പിളിലേക്ക് അവസരങ്ങൾ ലഭിക്കുമായിരുന്നിട്ടും അതിലൊന്നും പ്രാധാന്യം നൽകാതെ പ്രണവ് തന്റെ ജീവിതം ജീവിക്കുന്നത്. ആരെയും വേദനിപ്പിക്കാത്ത മനസ്സിനു കൂടി ഉടമയാണ് പ്രണവ്. ഫോട്ടോ എടുക്കാൻ ആര് വന്നാലും ഒരു കുഴപ്പവുമില്ലാതെ അവർക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന പ്രണവിനെ പലപ്പോഴും സിംപ്ലിസിറ്റിയുടെ ഉദാഹരണമായാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത്രയും സിംപ്ലിസിറ്റി ലാലേട്ടന് പോലുമില്ല. എന്നാൽ ആ പ്രണവിനെയാണ് ആ യുവനടൻ അസഭ്യവർഷം നടത്തിയത്. ഒരുപക്ഷെ അത് പ്രണവ് കേട്ടാൽ ഇനി സിനിമയിലേക്കില്ല എന്ന തീരുമാനം പോലും എടുക്കും. വിവാദങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങൾക്കുമൊന്നും നിൽക്കാത്ത മനസ്സാണ് പ്രണവിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു വിവാദമുണ്ടായാൽ ഒരുപക്ഷെ ഇപ്പോൾ ചെയ്യുന്ന സിനിമ പോലും ഉപേക്ഷിച്ചേക്കും. അതുകൊണ്ട് തന്നെ അപ്പു ഈ ഓഡിയോ മെസ്സേജ് ഒരിക്കലും കേൾക്കരുത് എന്നാണ് ഓഡിയോ കൈവശമുള്ള വ്യക്തിയോട് ലാലേട്ടൻ കർശനമായി നിർദ്ദേശിച്ചത്. മക്കളെന്നാൽ പ്രാണനാണ് Mohanlal ഇന്. അവരുടെ സന്തോഷത്തിന് അവരെ ജീവിക്കാൻ അനുവദിക്കുന്ന, അവർ കാരണം ഒരു പുൽനാമ്പ് പോലും വേദനിക്കില്ല എന്ന് ഉറപ്പുള്ള അച്ഛനാണ് Mohanlal. ആ അച്ഛനാണ് കഴിഞ്ഞ ദിവസം തന്റെ മകനെ വലിയ രീതിയിൽ അസഭ്യം വിളിക്കുന്ന പ്രശസ്തനായ മലയാള നടന്റെ ഫോൺ കോൾ കേൾക്കേണ്ടി വന്നത്. ഹൃദയം തകർന്ന വേദനയോടെയാണ് Mohanlal ആ ഫോൺ കോൾ റെക്കോർഡ് കേട്ടിരുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്ന് പോലും ആഗ്രഹമില്ലാത്ത ആളാണ് തന്റെ മകൻ. അവനെക്കുറിച്ച് ഇത്രയും മോശമായി പറയുന്നത് കേട്ടാൽ ഏതെങ്കിലും അച്ഛന് സഹിക്കാൻ കഴിയുമോ എന്നാണ് തകർന്നിരുന്ന ലാലേട്ടനെ ആശ്വസിപ്പിക്കുവാനെത്തിയ മുതിർന്ന നടന്മാരോട് Mohanlal ചോദിച്ചത്. തന്നെ ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിലെനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ തന്റെ കൂടി അഭ്യർത്ഥന പ്രകാരമാണ് പ്രണവ് കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്. ആ അസഭ്യവിളി തനിക്ക് സഹിക്കാനാകില്ല എന്നായിരുന്നു Mohanlal തകർന്ന മനസ്സോടെ പറഞ്ഞത്. അങ്ങനെയാണ് ഇതുപോലെ തന്നെ ചീത്ത വിളിക്കുന്നവർക്ക് വേണ്ടി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കേണ്ട എന്ന നിലപാടിലേക്ക് Mohanlal എത്തിയതും. പിന്നാലെ ലാലേട്ടൻ ഒഴിയുന്ന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അസഭ്യവിളി നടത്തിയ നടൻ തയ്യാറെടുക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. എന്നാൽ ഫോൺ കോൾ റെക്കോർഡ് പരസ്യമായി AMMA മീറ്റിംഗിൽ പ്ലേ ചെയ്തതോടെ ആ നടന് നാണം കെട്ട് തന്റെ തീരുമാനം മാറ്റേണ്ടി വന്നു എന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.